ഞാൻ Sasikumar എം പി, എൻ്റെ കൂടെയുള്ളത് ശ്രീമാൻ ആ, doctor M N C BOSE.
കൊടുത്തു, ഡിസ്ട്രിബ്യൂട്ട് ചെയ്തു.
ഇത് ആ, വളരെ പോപ്പുലറായിട്ടുള്ള DrTPS Sasikumar sir.
ഇത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തു.
അപ്പൊ ഇത് World Peace Summit രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ പത്രസമ്മേളനമാണ്. ഈ വേൾഡ് പീസ് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ പത്രസമ്മേളനത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. അതുപോടൊപ്പം തന്നെ മീഡിയയുടെ എല്ലാവിധത്തിലുള്ള സപ്പോർട്ടും ഞങ്ങൾ അപേക്ഷിക്കുകയാണ്. കഴിഞ്ഞ നാല് വർഷങ്ങളായിട്ട് രണ്ടായിരത്തി പത്തൊമ്പത് തൊട്ട് തിരുവനന്തപുരത്ത് ഈ World Peace Summit നമ്മൾ നടത്തി വരികയാണ്. ഇത് ഈ നടത്തി വരു- ഇത് ഈ വേൾഡ് പീസിന്റെ അടിസ്ഥാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഐക്യരാഷ്ട്രസഭ എല്ലാ വർഷവും ഫെബ്രുവരി ഒന്ന് തൊട്ട് ഏഴ് വരെ ഇന്റർഫെയ്ത്ത് ഹാർമണി വീക്കായിട്ട് ആഘോഷിക്കുന്നു. അപ്പൊ അത് ആഘോഷം ഒന്ന് ഒന്ന് തൊട്ട് ഏഴ് വരെ ആണെങ്കിലും എല്ലാ വർഷവും ജനുവരി തൊട്ട് മാർച്ച് തേർട്ടി ഫസ്റ്റ് വരെയാണ് ലോകമെമ്പാടും ഈ ആഘോഷങ്ങൾ നടക്കുന്നത്. അപ്പൊ അതിന്റെ ഒരു കോമമറേഷൻ പ്രോഗ്രാമായിട്ടാണ് നമ്മൾ ഫെബ്രുവരി പത്ത് പതിനൊന്ന് തീയതികളിൽ തിരുവനന്തപുരത്ത് കെ കെ എം ഇന്റർനാഷണൽ ഹോട്ടൽ വെച്ചിട്ട് ഇത് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ആഹ് ഇന്ന് ഇന്ത്യയിൽ അറിയപ്പെടുന്ന ആഹ് പന്ത്രണ്ടിലധികം റിലീജിയസ് ലീഡേഴ്സിന്റെ ഒരു സംഗമം അപൂർവമായിട്ട് നടക്കുന്ന ഒരു സംഗമമാണ്. അതുപോലെ തന്നെ വിവിധ യൂണിവേഴ്സിറ്റികളിലെ സ്കോളേഴ്സ്, മറ്റ് യു എൻ, അതുപോലെ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ, ഇതുപോലെയുള്ള ലോക സംഘടനകളുടെ പ്രമുഖരായിട്ടുള്ള പ്രതിനിധികൾ ഇവർ പങ്കെടുക്കുന്ന പേപ്പർ പ്രസന്റേഷന്, പാനൽ ഡിസ്കഷൻ, അതായത് S D G, sustainable development ഗോൾസിന്റെ panel discussion ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ സമൂഹത്തിൽ നമ്മൾ അറിയപ്പെടാതെ സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന പലരെയും നമ്മൾ ആദരിക്കുന്ന ഒരു രംഗം കൂടിയാണ് നമ്മൾ ഇതിനകത്ത് പ്ലാൻ ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഡെലിഗേറ്റ്സ് ശ്രീലങ്കയിൽ നിന്നുണ്ട്, ഉറുഗ്വേയിൽ നിന്നുണ്ട്, യൂറോപ്പിൽ നിന്നുണ്ട്, ആ, മറ്റ് പല രാഷ്ട്രങ്ങളിലെ, അതായത് കൺഫേം വിസയുടെ പ്രോബ്ലം കാരണം പലർക്കും വരാൻ പറ്റിയിട്ടില്ല. അപ്പം ആ, നമ്മളൊരു ഏകദേശം ഒരു ഇരുപത്തിരണ്ട് രാജ്യങ്ങളുടെ പ്രതിനിധികളാണ് പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷെ വിസ പ്രോബ്ലവും പിന്നെ നമ്മുടെ ആ, ഇസ്രായേൽ പ്രോബ്ലം, കാനഡ പ്രോബ്ലം, അങ്ങനെ ഉള്ള വിഷയങ്ങൾ കാരണം കുറെ പേർക്ക് വരാൻ പറ്റില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. അപ്പൊ ഇത് ഏഹ്, നടത്തുന്നത് മൂന്ന് സംഘടനകളാണ്. യുണൈറ്റഡ് റിലിജൻസ് ഇനിഷ്യേറ്റീവ്, അത് യു എന്റെ ഒരു എക്സ്റ്റൻഡഡ് ആമാണ്. അതുപോലെ തന്നെ വേൾഡ് യോഗ കമ്മ്യൂണിറ്റി, അത് യുണൈറ്റഡ് നേഷൻസിന്റെ റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള ഒരു എൻ ജി ഒ ആണ്. അതുപോലെ തന്നെ you are ഐയുടെ ഫീൽഡ് ഫോർമേഷൻ, അതായത് I R D for S D G, അതുപോലെ തന്നെ Santhigiri ആശ്രമം, അതായത് മതസൗഹാർദ്ദയുടെ പര്യായമായി പ്രവർത്തിക്കുന്ന Santhigiri ആശ്രമം ഇതിനുമായിട്ട് സഹകരിക്കുന്നു. അതുപോലെ മദ്രാസ് യൂണിവേഴ്സിറ്റി.
മദ്രാസ് യൂണിവേഴ്സിറ്റി ഇന്ത്യയിലെ ഏറ്റവും വളരെ പുരാതനമായ ഒരു യൂണിവേഴ്സിറ്റിയാണ്. അതും ഈ സംരംഭത്തോട് സഹകരിച്ച് പോകുന്നുണ്ട്. അപ്പം ഇത് നിങ്ങളെല്ലാവരെയും ഈ അവസരത്തിലേക്ക് ഞാൻ ക്ഷണിക്കുകയാണ്. കാരണം ഇതൊരു വ്യത്യസ്തമായ പ്രോഗ്രാമാണ്. അത് പറഞ്ഞ് ബോധ്യപ്പെടുത്തുക അത്ര എളുപ്പമല്ല. അപ്പം നിങ്ങളെല്ലാവരും തന്നെ അന്നേ ദിവസം ഹാജരായിട്ട് ഇത് ഇതിൽ പങ്കെടുക്കണം. അതുപോലെ തന്നെ ഇതിന്റെ ഒരു കവറേജും ദയവായിട്ട് കൊടുക്കണമെന്ന് ഞാൻ വിനീതമായിട്ട് അപേക്ഷിക്കുകയാണ്. പിന്നെ എൻ്റെ കൂടെയുള്ളത് DrTPS Sasikumar ആണ്. അദ്ദേഹം വളരെ പോപ്പുലറാണ്. ഇത് doctor M N C BOSE, അദ്ദേഹം സ്പോർട്സ് ഡയറക്ടർ, കേരള യൂണിവേഴ്സിറ്റിയുടെ സ്പോർട്സ് ഡയറക്ടറായിട്ട് റിട്ടയർ ചെയ്ത ആളാണ്. അവർക്ക് കൂടെ എന്തെങ്കിലും പറയാൻ ഈ അവസരം ഞാൻ അവരോട് ഉപയോഗപ്പെടുത്താൻ റിക്വസ്റ്റ് ചെയ്യുകയാണ്. സാർ.
മെയിനായിട്ടുണ്ടാവുക കുറെ സീരിയസ് ആയിട്ടുള്ള പേപ്പർ പ്രസന്റേഷൻസ് ഉണ്ടാവും ഡിഫറെന്റ് തീമുകളിൽ. ഒട്ടുമിക്ക റിലീജിയസ് ആയിട്ടുള്ള ആൾക്കാരും കോൺഫറൻസ് പങ്കെടുക്കുന്നുണ്ട്. അവരുടെയൊക്കെ പേപ്പർ പ്രസന്റേഷൻസ് ഉണ്ട്. വളരെ റിലവന്റ് ആയിട്ടുള്ള ഇത്തരം കൺസെപ്റ്റുകൾ എങ്ങനെ ഇന്നത്തെ ജീവിതത്തിലേക്ക് ഉപയോഗിക്കാം, ഉപയോഗപ്രദമാക്കാം എന്നുള്ളതാണ്. ഒരു ഇന്റർ റിലീജിയസ് കോൺഫറൻസ്, ഒരു പീസ് കോൺഫറൻസ്, അതില് യുണൈറ്റഡ് നേഷൻസിന്റെ ഒരു യോഗ കൺസെപ്റ്റ് എന്ന് പറയുന്നത് യോഗ തന്നെ വ്യത്യസ്തമായ റിലീജിയസ് അക്സെപ്റ്റൻസ് ഉള്ള ഒരു ഭാരതീയ സങ്കല്പമാണ്. അതിന്റെ ഒരു കോമ്പിനേഷൻ നിങ്ങൾക്ക് ഇതിനകത്ത് കാണാൻ പറ്റും. പീസ് കോൺഫറൻസ് കുറെ വർഷമായിട്ട് യുണൈറ്റഡ് നേഷൻസിന്റെ ഭാഗമായിട്ട് യു എൻ സെന്റർ അവിടെ ന്യൂയോർക്കിൽ നടക്കാറുണ്ട്. അതിനകത്ത് പല പ്രാവശ്യം പേപ്പർ പ്രസന്റ് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുള്ള ഒരാളാണ് ഞാൻ. അപ്പോ അതിന്റെ ഭാരവാഹിയായിട്ടുള്ള ദിലീപ് കുമാർ തങ്കപ്പൻ, ഗുരുജി ദിലീപ് ജി വരുന്നുണ്ട്. അവരുടെയൊക്കെ ഒരു പീസ് ഇതും കൂടി ഉണ്ടെന്നു അല്ലെ, അവാർഡ് സെറമണിയും കൂടി ഉണ്ട്. അവാർഡ് സെറമണി ഇന്റർ റിലീജിയസ് ആക്സെപ്റ്റിൽ ആക്സെപ്റ്റൻസിൽ ഏറ്റവും കൂടുതൽ കോൺട്രിബ്യൂഷൻ കൊടുത്തിട്ടുള്ള, പീസിൽ കോൺട്രിബ്യൂഷൻ കൊടുത്തിട്ടുള്ളവരുടെ അവാർഡ് സെറമണി ഉണ്ട്. അപ്പോൾ പറ്റുന്ന ആൾക്കാർക്കൊക്കെ പങ്കെടുക്കാൻ പറ്റുന്ന ഒരു വലിയൊരു ഒരു ആക്ടിവിറ്റി ആയിരിക്കും ഇത്. എല്ലാവർക്കും സ്നേഹത്തോടു കൂടിയുള്ള ഒരു welcome, അത്രേ പറയാം.
ഇതിന് പ്രധാനമായിട്ട് നിൽക്കുന്നത് വേൾഡ് യോഗ കമ്മ്യൂണിറ്റിയാണ്. വേൾഡ് യോഗ കമ്മ്യൂണിറ്റി യുണൈറ്റഡ് നേഷൻസിൽ അപ്രൂവൽ കിട്ടിയിട്ടുള്ള, രജിസ്ട്രേഷൻ കിട്ടിയിട്ടുള്ള ഒരു വോളണ്ടറി ഓർഗനൈസേഷനാണ്. ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടതും ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളതും നമ്മുടെ പ്രെയറാണ്. പ്രെയർ പത്തോ പത്തോളം വിവിധ മതങ്ങളുടെ ഉന്നതന്മാരായിട്ടുള്ള നേതാക്കന്മാർ പല രാജ്യങ്ങളിൽ നിന്നും വന്ന് ഒരേ വേദിയിൽ നിന്ന് ഒരേ പ്രെയർ ഒരേ രീതിയിൽ പ്രെയർ ആലപിക്കുന്ന അതൊരു വലിയ കാഴ്ച തന്നെയാണ്. കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായിട്ട് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇവിടെ നടത്തുകയാണ്. ഇതിൽ എല്ലാവരും പങ്കെടുക്കണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു. എല്ലാവരും ക്ഷണിച്ചുകൊള്ളുന്നു. ചോദ്യങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ ചോദിക്കാം.